ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Hayfaz world പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ മക്കൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതും എന്നാൽ ചെറിയൊരു ട്രിക്ക് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ സുഖമായിട്ട് കഴിക്കുന്നതായ ഒരു സാധനമാണ് കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ ഇത്?
എഡിന്റെ അച്ഛൻ അദ്ദേഹത്തിന് നല്ലൊരു കൂട്ടുകാരനാണ്. പിന്നെ എഡിനൊരു സഹോദരനുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
എന്റെ.
അവൾ ആ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ മാഷാ അല്ലാ ഒരുപാട് സന്തോഷമായി. കാരണം എന്ത് കൊടുത്താലും ഇങ്ങനെ ഒരു ജാതി ദേഷ്യം പോലെ ഇഷ്ടക്കേടൊക്കെ ആയിട്ടാണ് കേട്ടോ കുത്തി കയറ്റി കൊടുക്കണ പോലെ ഞാൻ എന്നും ഫുഡ് കൊടുക്കൽ. ഇത് കൊടുത്തപ്പോൾ എന്താണാവോ ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കഴിച്ചു. ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടുള്ള സന്തോഷമല്ല കേട്ടോ, അവൾ കഴിച്ചത് കൊണ്ടാണ്. കാരണം ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇപ്പോൾ ബദാം ആയാലും dates ആയാലും flaxseed ആയാലും banana ആയാലും ഒക്കെ കുട്ടികൾ കഴിക്കുന്നത് വളരെ നല്ലതാണ് ശരീരത്തിന്. അത്യാവശ്യമാണെന്ന് തന്നെ പറയാം. അത്യാവശ്യം നമ്മൾ അങ്ങനത്തെ ഫുഡുകളൊക്കെ കൊടുക്കണം എന്നാണ്. പക്ഷെ ഇത് പച്ചയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കുകയൊന്നുമില്ല. ഇപ്പം ഞാനതിൽ കാണിക്കുന്നത് റോബസ്റ്റ് പഴമാണ് കേട്ടോ. റോബസ്റ്റ് പഴം, ബദാം, dates, flaxseed ഇതാണ് കാണിക്കുന്നത്. ഇത് വെച്ചിട്ടൊരു ഷേക്കെന്നോ അല്ലെങ്കിൽ ജ്യൂസെന്നോ അങ്ങനെയൊക്കെ നമുക്ക് പറയാം. വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. മിൽക്കും പഞ്ചസാരയാണ് കേട്ടോ ആഡ് ചെയ്യുന്നുള്ളൂ. വേറെ ഒന്നും ഞാൻ സ്പെഷ്യലായിട്ടൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇതെങ്ങനെയെങ്കിലും ഒന്ന് അവളുടെ അകത്തോട്ട് ആക്കണം, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു കേട്ടോ. തോന്നും ചിലപ്പോൾ തോന്നുമ്പോഴൊക്കെ ഒന്നോ രണ്ടെണ്ണമൊക്കെ കഴിക്കും. പക്ഷെ നമ്മ കഴിക്കുമ്പോൾ നമ്മുടെ മക്കൾ കഴിച്ചില്ലെങ്കിലൊരു ഒരു വിഷമല്ലേ. അതുകൊണ്ട് അങ്ങനെ ആക്കാനും ഒരു എന്താ പറയുക പെട്ടെന്ന് തോന്നിയപ്പോൾ ചെയ്തതാണ് കേട്ടോ. ഞാൻ ഈ മൂന്നെണ്ണം ഡേറ്റ്സും അതേപോലെ ബദാമും ഫ്ലാക്സീഡും വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വയ്ക്കുകയാണ്, റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നോളും. ഒരു നാലഞ്ച് മണിക്കൂർ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുതിർന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ നന്നായി കുതിർന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ കുതിർന്ന് വന്നതിന് ശേഷം അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടു. അതേപോലെ banana കട്ട് ചെയ്തിട്ട് അതും കൂടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. രണ്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നമുക്ക് ആദ്യം തന്നെ അരയ്ക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ചെയ്തത് അതിലോട്ട് ഷുഗറും അതേപോലെ banana ഇട്ടിട്ട് പാലൊഴിച്ചതിന് ശേഷമാണ് ഞാൻ ഗ്രൈൻഡ് ചെയ്ത് ഗ്രൈൻഡ് ഇതിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്തത് കേട്ടോ. അതിനെക്കാട്ടിലും മുമ്പ് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഈ സംഭവങ്ങൾ മാത്രം ഇട്ടിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാൻ പാലാദ്യം ഒഴിച്ചുകൊണ്ട് തന്നെ അതിൽ വല്ലാണ്ട് അരഞ്ഞില്ല. അപ്പോൾ ചെറിയായിട്ട് നമുക്ക് കഴിക്കാൻ നല്ലതായി. കഴിക്കാത്ത ആളുകൾക്ക് പിന്നെയും പിന്നെയും അതന്നെ കൊടുക്കുമ്പോൾ ഓരോ തുപ്പിക്കളയെ ചെയ്യാം. മറ്റാൾ അതിൻ്റെ പീസുകൾ അതിൽ നിന്ന് കിട്ടിയപ്പോൾ അതെടുത്ത് പുറത്തോട്ട് വെച്ചു. ജ്യൂസായത് കുടിക്കുകയാണ് ചെയ്തത് കേട്ടോ. നമുക്ക് നല്ലതാണ്, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കഴിക്കാൻ കിട്ടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പാലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസുകൾ വന്നു. അത് പാൽ കൂട്ടിയോണ്ടാണ്. പാൽ ആഡ് ചെയ്യുന്നതിന് മുമ്പ് അടിച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു സംഭവം വരില്ല, പീസുകൾ വരില്ല. കണ്ട പീസുകളുണ്ട് അതിൽ. എന്നിട്ട് അങ്ങനെ അടിച്ചിട്ട് പിന്നെയും അതിലോട്ട് മിൽക്ക് ഒഴിക്കുകയാണ് ഞാൻ ചെയ്തത് കേട്ടോ. കണ്ടോ, ആ പീസുകൾ അവളെ വായിൽ തന്നെ കിട്ടുകയും ചെയ്തു. അത് കിട്ടിയപ്പോൾ അവളവിടെ തുപ്പി മാറ്റി എടുത്ത് വെക്കുകയാണ് ചെയ്തത്. കഴിച്ചില്ല, അങ്ങനെ മാറ്റി വെച്ചു. അത് ആദ്യം അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നന്നായി അരച്ചെടുത്തിട്ട് അതിലോട്ട് പാലൊഴിച്ച് ഒന്നും കൂടെ അടിച്ചെടുക്കാം. എന്നിട്ട് അതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് മുകളിൽ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ബൂസ്റ്റോ ഹോർലിക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഐസ്ക്രീം ഉണ്ടായില്ല, ഐസ്ക്രീം ഇടാണ്ടിരിക്കില്ല നല്ലത്, തണുപ്പും കാര്യങ്ങളും മഴയും ഒക്കെ അല്ലേ, അപ്പോൾ ഇടാണ്ടിരിക്കില്ല നല്ലത്. അതങ്ങനെ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ ബൂസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. രണ്ടുപേരും കുടിച്ചു. അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിട്ടാ. പിന്നെയും ചോദിച്ചു, കുടിച്ചു. അതുകൊണ്ട് ഭയങ്കര സന്തോഷമായി കണ്ടപ്പോൾ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അപ്പോൾ ഇങ്ങനെ അവർ
അഭി,
എനിക്കിതിന്റെ പേരിൽ ഭൂമികളെ
കഴിക്കാത്ത സാധനങ്ങൾ
ടേസ്റ്റിയാണോ?
സ്വന്തമാക്കണം.
ഇങ്ങനെ ചെറിയ tricks ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ
ഒന്ന് കുടിച്ച് ടേസ്റ്റ് ഉണ്ടോന്ന് പറയോ?
ഞാൻ
എങ്ങനെയെങ്കിലുമൊക്കെ അവരെ വായിൽ ആക്കാൻ പറ്റും, അകത്താക്കാനായിട്ട് പറ്റും. വായിലെത്തി കിട്ടിയാൽ പിന്നെ തുപ്പൂലല്ലോ, അങ്ങോട്ട് ഇറക്കിക്കോളും.
എങ്ങനെയുണ്ട്?
അത് കാരണം സമാധാനമുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യൽ.
പറ, ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ എല്ലാവരും.